വളാഞ്ചേരിയിൽ കാൽനടയാത്രക്കാരന്റെ കാലിൽ ബസ് കയറിയിറങ്ങി അപകടം കാൽനടയാത്രക്കാരന്റെ കാലിന് ഗുരുതര പരിക്ക് വളാഞ്ചേരി കാട്ടിപ്പരുത്തി കാശാംകുന്ന് സ്വദേശി വടക്കേക്കുളത്തിൽ സുബ്രഹ്മണ്യനാണ് പരിക്കേറ്റത് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിലൂടെ തിരൂർ ഭാഗത്തു നിന്നും വന്ന ബസ് തെറ്റായ ദിശയിലൂടെ സ്റ്റാൻഡിലേക്ക് കയറിയപ്പോഴാണ് അപകടം സംഭവിച്ചത് സംഭവത്തിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന സുബ്രഹ്മണ്യന്റെ കാലിലൂടെ ബസ് കയറി ഇറങ്ങിയതിനാൽ കാലിന് ഗുരുതര പരിക്കേൽക്കുകയായിരുന്നു പെരിന്തൽമണ്ണ റോഡിലൂടെ സ്റ്റാൻഡിൽ കയറിയ ബസ്സുകൾ കോഴിക്കോട് റോഡിലൂടെ സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്ക് കടക്കുകയാണ് വേണ്ടത് എന്നാൽ തിരൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ തെറ്റായ ദിശയിലൂടെ സ്റ്റാൻഡിലേക്ക് കയറുന്നതിനാൽ യാത്രക്കാർക്ക് വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്നു ഇതിനു മുമ്പും നിരവധി ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് അടുത്ത ബ്ലോക്കാണ് ഇത്തരം സാഹചര്യം സൃഷ്ടിക്കുന്നതിന് കാരണം പരിക്കേറ്റയാളെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു the news live valancheri